Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് യൂണിവേഴ്സ് ഇന്ന് തരുന്ന ഗൈഡൻസ്? ടാരോയോട് ചോദിച്ചു നോക്കാം എന്താണ് ഗൈഡൻസ് എന്ന്. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല, കലക്റ്റീവ് റീഡിംഗ് ആണ്. ഒരുപാട് പേരുടെ എനർജി ഉണ്ടാവും. അതുകൊണ്ട് റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പേഴ്സണൽ റീഡിംഗ് എടുത്തതിന് ശേഷം മാത്രം തീരുമാനം എടുക്കുക. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും റീഡിങ് വാലിഡ് ആവുക. ഓക്കെ, റീഡിങ്ങിലേക്ക് പോകാം. Be positive. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നോക്കാം. കാർഡ്സ് നോക്കാം. Three of Pentacles, Six of Swords, Knight of Pentacles, Knight of Cups, Seven of Swords, Four of Wands, Sun കാർഡാണ് ബോട്ടം ഡെക്ക് വന്നിരിക്കുന്നത്. കാർഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്യാം കേട്ടോ. റീഡിങ്ങിലേക്ക് പോകാൻ വന്നിരിക്കുന്ന കാർഡുകൾ Three of Pentacles, Six of Swords, Knight of Pentacles, Knight of Cups, Seven of Swords, Four of Wands, Sun കാർഡാണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ത്രീ ഓഫ് പെൻഡക്കിൾസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് ടീമായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, ചിലരൊക്കെ ടീമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു അപ്രന്റീസ്ഷിപ്പാണ്. പിന്നെ പറഞ്ഞല്ലോ, കൂട്ടായി ചേർന്ന് പ്ലാൻ ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങളൊരു മെൻറ്ററിനെ കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഹയർ സ്റ്റഡീസ് നടത്തുന്നതായിരിക്കാം. അത് കൂടുതൽ പഠിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ എന്താണോ പഠിക്കുന്നത് അതിന് കൂടുതലായിട്ട് നിങ്ങൾ പഠിക്കുന്നു. അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെയോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മറ്റു വ്യക്തികളുമായിട്ട് ചർച്ച ചെയ്ത് പ്ലാൻ ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു. ചിലർക്കൊക്കെ ഒരു കൊളാബറേഷനാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. നിങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ധനം ഉണ്ടാ ധനം നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, ഭാവിയിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിൽ എത്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നതും കൂടിയാണ്. അതുപോലെ ചിലപ്പോൾ നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത വ്യക്തികൾ, മുമ്പ് നിങ്ങളോട് ഇഷ്ടമല്ലാത്ത രീതിയിൽ പെരുമാറിയിട്ടുള്ള വ്യക്തികളോട് മായി കൂടിച്ചേർന്ന് വ്യക്തികളുമായി കൂടിച്ചേർന്ന് നിങ്ങൾ പുതിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ അവരോടൊപ്പം വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ്. എന്തായാലും നിങ്ങൾ ഒരു കൂട്ടായ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ഗൈഡ് ഗൈഡിനെ നിങ്ങൾക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ ഗൈഡൻസ് എടുക്കുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അടുത്തത് സിക്സ് ഓഫ് സോർഡ്സ് ആണ്. ഒരു പ്രക്ഷുബ്ധാവസ്ഥയിൽ നിന്ന് നിങ്ങൾ ശാന്തതയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഒരു മൂവ്മെൻറ്റിൻ്റെ കാർഡാണ്, ഒരു യാത്രയുടെ കാർഡാണ്. ചിലർക്കൊക്കെ ഇത് ഒരു കടൽ കടന്നിട്ടുള്ള ഒരു യാത്രയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള വിഷമങ്ങളിൽ നിന്ന് സമാധാനത്തിനായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കാം. അത് ചിലപ്പോൾ ജോലി സ്ഥലത്താണെങ്കിൽ ആ ജോലി വിട്ടിട്ട് മറ്റൊന്നിലേക്ക് പോകുന്നതായിരിക്കാം. അതിനെ ഉപേക്ഷിക്കുന്നു, അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തീർത്തിട്ട് നിങ്ങൾ അത് അതിലെന്താണോ പാഠം നിങ്ങൾ ഉൾക്കൊണ്ടത് അതുമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു, സമാധാനത്തിനായിട്ട് പോകുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഇത് നിങ്ങളുടെ ബന്ധങ്ങളിൽ കാർമിക് ആയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷനിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ച സ്ഥലത്തിൽ നിന്ന് സമാധാനത്തിനായിട്ട് നിങ്ങൾ അവിടുന്ന് മൂവ് ചെയ്യുന്നു എന്നുള്ളതും കൂടിയാണ്. നിങ്ങളുടെ ആ ഒരു മുമ്പുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ പിറകിൽ നിങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഒരു ചേഞ്ചാണ് നിങ്ങളിലേക്ക് എന്തായാലും വരുന്നത്. ഒരു ട്രാൻസിഷൻ്റെ ഒരു പീരീഡാണ്. നിങ്ങളതിൽ നിന്ന് മാറി ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ഒരു ഹീലിംഗ്, അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൺ ഗാർഡും കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് ഇവിടെ ഫീൽ ആവുന്നത്. എന്തായാലും ഒരു യാത്ര നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജി പറയുന്നത്. അടുത്ത നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളിലേക്ക് പണം വരുന്നു എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് പണം വരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത തരത്തിലുള്ള പണം നിങ്ങളിലേക്ക് വരുന്നൊരു എനർജിയാണ്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു കമ്മ്യൂണിക്കേഷനാണ് വരുന്നത്. മുമ്പ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. സൺഗാർഡും വന്നുകൊണ്ട് തന്നെ നിങ്ങൾ കാത്തിരുന്ന പണമായാലും പേഴ്സണായാലും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്ത കുറവ് മൂലം നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഇവിടെ ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയുടെ കുറവ് കാരണം നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള പണത്തിനെ നിങ്ങൾ ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് കൂടി ഇവിടെയുണ്ട്. നിങ്ങൾ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ഓരോ പണത്തിൻ്റെയും ഉത്തരവാദിത്തം നിങ്ങളുടെ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വന്ന പണത്തിൻ്റെയും ഉത്തരവാദിത്തം റെസ്പോൺസിബിൾ ആയിട്ടുള്ള നിങ്ങൾ തന്നെയാണ്. അപ്പോൾ എവിടെയായാലും അത് പണത്തിലായാലും റിലേഷൻഷിപ്പിലായാലും എന്താണ് സംഭവിച്ചിരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആ ഒരു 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 സ്റ്റക്നെസ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിലെ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവാൻ തരത്തിലുള്ള നല്ലൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും കൂടിയാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് എന്താണോ അത് നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള എനർജിയാണ്. അത് പണമായാലും വ്യക്തികളായാലും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഒരുപാട് നാളായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു നിക്ഷേപം നിങ്ങളിലേക്ക് വരുന്നു. ചിട്ടിയായിരിക്കാം, അത് നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ചിലരൊക്കെ കുറേ നാളായിട്ട് കൂട്ടി വെച്ചിട്ടുള്ള പണം കൊടുത്തുകൊണ്ട് ഒരു കാറോ അല്ലെങ്കിൽ ഒരു സ്ഥലമോ വീടോ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട, അതായത് നമ്മൾ കണ്ണിൻ്റെ മുമ്പിൽ നല്ല രീതിയിൽ കാണാൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം, റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് വാങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ളൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളതുപോലെ തന്നെ വളരെയധികം എഫിഷ്യൻ്റ് ആവുന്നു. എല്ലാത്തിലും ഒരു റുട്ടീൻ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഉത്തരവാദിത്തം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ഇതാണ് പറയുന്നത്. അടുത്തത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കാത്തിരുന്ന ഒരു വ്യക്തി, കുറേ നാളായിട്ട് കാത്തിരുന്ന ഒരു വ്യക്തിയുടെ കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നു. പാസ്റ്റിൽ നിങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു, നിങ്ങളെ വിട്ടുപോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, നിങ്ങളിലുണ്ടായിരുന്നൊരു വ്യക്തി നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവും. ആ ഒരു വ്യക്തിയിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നതായിട്ട്, ഒരു പ്രപ്പോസൽ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഇവിടെയൊക്കെ ഒരു റീയൂണിയൻ തന്നെയാണ് പറയുന്നത്. സണ്ണും വന്നുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെയൊക്കെ ഒരു റീയൂണിയൻ തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള പല ഐഡിയാസും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. നിങ്ങൾ വളരെയധികം റൊമാൻറ്റിക് ആവുന്നു, ചാമിങ് ആവുന്നു, എല്ലാ ഒരു ഇമാജിനേഷൻ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ്. എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ ഉള്ളിൽ സങ്കല്പിക്കുന്നതായിട്ട്, ചിലപ്പോൾ നിങ്ങൾ പുറത്തേക്ക് അങ്ങനെ പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും നിങ്ങൾ വളരെയധികം എല്ലാ കാര്യങ്ങളെയും ഒരു ഇമാജിനേഷനോടുകൂടി നിങ്ങൾ കാണുന്നു. നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിനെ താലോലിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. നിങ്ങൾ അതായത് നിങ്ങളുടെ ഹൃദയം എന്താണോ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതിനനുസ അതിനെ നിങ്ങൾ ഫോളോ ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അതാണ്. അപ്പോൾ എവിടെയും ഒരു റീയൂണിയൻ തന്നെയാണ്. പക്ഷെ രണ്ട് സ്ഥലത്തും കുറച്ചൊരു പതുക്കെയാണെങ്കിൽ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഇന്നത്തെ ഒരു ദിവസം ചിലപ്പോൾ നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്, സണ്ണിൻ്റെ എനർജിയും കൂടി ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ അടുത്തത് സെവൻ ഓഫ് സോർട്സ് ആണ്.
അപ്പോൾ ഇവിടെ നിങ്ങളെ മുമ്പ് ചതിച്ച് കടന്നിട്ടുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനോടുകൂടി നിങ്ങളിലേക്ക് വരുന്നു. എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നു. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അതിന് ഒരു നിങ്ങളിലേക്ക് അത് ആ ഒരു ചതിച്ചൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവരതൊക്കെ ഹീൽ ചെയ്തിട്ടാണ് വരുന്നത്. എന്താണ് കാർമികമായിട്ടുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ സിറ്റുവേഷൻ ആണ് ഇവിടെ. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം വിഷമം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. നിങ്ങളറിയാത്ത കാര്യത്തിന് ചിലപ്പോൾ നിങ്ങൾ ബ്ലെയിം ചെയ്യ ഒരു കുറ്റം നിങ്ങളിലേക്ക് ചാർത്തപ്പെട്ടിട്ടുണ്ടാവും, അത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുന്നതായിട്ടും നിങ്ങളെ ആ ഒരു വ്യക്തി ഹീലായിട്ട് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളെ വിട്ടുപോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലെ വ്യക്തിയായിരിക്കാം. ആ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളെ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തോ അല്ലെങ്കിൽ ചതിച്ചിട്ടോ നിങ്ങളെ കടന്ന് അല്ലെങ്കിൽ ഒരു സാമർഥ്യം കാട്ടിട്ടോ ഒക്കെ നിങ്ങളിൽ നിന്ന് കടന്നു പോയിട്ടുള്ള വ്യക്തിയായിരിക്കും. അതിനൊരു അതിൽ നിന്ന് ഹീലായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു ഒരു ജാഗ്രത പാലിക്കേണ്ട ആവശ്യമുണ്ട്. പ്രധാനപ്പെട്ട സാധനങ്ങൾ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ, പ്രധാനപ്പെട്ട ഫയലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് വളരെയധികം സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ കൈകാര്യം ചെയ്യുക, ശ്രദ്ധിക്കണം എന്നുകൂടി പറയുന്നുണ്ട്. ചിലർക്കൊക്കെ ഒരു ചിലപ്പോൾ ഒരു പറ്റിക്കൽ അല്ലെങ്കിൽ ചതി നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു സെലിബ്രേഷൻ വരുന്നു. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. അതുകൊണ്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്ത തരത്തിലുള്ളൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ചിലർക്കൊക്കെ മാരേജ് ആണ്, ചിലർക്ക് എൻഗേജ്മെൻ്റ് ആണ്, ഒത്തുചേരൽ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു അച്ചീവ്മെൻറ്റ് നേടുന്ന തരത്തിലൊരു എനർജി, നിങ്ങളുടെ പാഷനിൽ നിങ്ങളൊരു ഫസ്റ്റ് ലെവൽ അച്ചീവ്മെൻറ്റ് നേടുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. ചിലർക്കൊക്കെ ഒരു പുതിയൊരു വീട് നോക്കുന്നവരാണെങ്കിൽ വീട് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന വ്യക്തികളുമായിട്ട് നിങ്ങൾ കൂടിച്ചേർന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന തരത്തിലുള്ള എനർജി കൂടിയാണ് ഇവിടെ ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. വളരെ നല്ലൊരു കാർഡാണ്. മാനിഫെസ്റ്റ് മാനിഫെസ്റ്റ് ചെയ്ത് എന്താണോ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് ബോട്ടം എനർജി വന്നിട്ട് സൺ കാർഡാണ്. നിങ്ങൾക്ക് ഒരു പുത്തൻ ഉണർവാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഓക്കെ, സണ്ണാണ്. നിങ്ങൾ ഹീൽഡ് ആവുന്നു എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് നടക്കുന്നു, ഹീൽഡ് ആവുന്നു. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. സന്തോഷം, അതുപോലെ തന്നെ എല്ലാത്തിലും ഒരു ഉണർവ് നിങ്ങൾക്ക് കാണുന്നു.
ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നു, എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നു. സെലിബ്രേഷനാണ് ചിലർക്കൊക്കെ, ചിലർക്കൊക്കെ ഒരു വിജയം, ഒരു സക്സസ് ആണ്. അതുപോലെ ചിലർക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു റീബർത്താണ്, പുതിയൊരു ജന്മമാണ് ചിലർക്കൊക്കെ. ഇന്നലെ വരെ എന്താണോ സംഭവിച്ചിരുന്നത് അതിൽ നിന്നും മാറി നിങ്ങൾ പുതിയൊരു വ്യക്തിയാവുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പാഷനെ പിന്തുടരാൻ നിങ്ങൾ തീരുമാനിക്കുന്ന തരത്തിലുള്ള എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കഴിഞ്ഞൊരു ദിവസം നിങ്ങളുടെ ചെറുപ്പകാലങ്ങളിലുള്ള എന്തെങ്കിലും ഒന്നിനെ നിങ്ങൾ ഓർത്തെടുക്കുകയോ അല്ലെങ്കിൽ അതിലേക്കൊരു പുതിയൊരു തുടക്കം നിങ്ങൾ കുറിക്കുകയോ ഒക്കെ ചെയ്യുന്നത് മൂലം, അത് ചെയ്തത് മൂലം നിങ്ങളുടെ ഒരു ഇന്നർ ചൈൽഡ് ഹീലായി എന്നതും കൂടിയാണ്. ചിലപ്പോൾ നിങ്ങൾ കൂടുതൽ സമയം കുട്ടികളുമായിട്ട് ഇടപഴകിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഒരു എന്തായാലും നിങ്ങളൊരു ചൈൽഡ് ലൈക്ക് എനർജി നിങ്ങളിലേക്ക് വരുന്നു, ഒരു ഇന്നസെൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നതുകൂടിയാണ്. അപ്പോൾ നിങ്ങൾ മുമ്പ് ചെറുപ്പകാലങ്ങളിൽ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിട്ടുള്ള ചില കാര്യങ്ങൾ, നിങ്ങളിൽ നിങ്ങൾക്ക് വിഷമിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പലർക്കും പലതരത്തിലായിരിക്കും അല്ലേ. ചിലരിന്ന് എന്താണ് ഒരു ബന്ധങ്ങളിൽ ചിലപ്പോൾ ഒരു ഇക്വാലിറ്റി കിട്ടിയിട്ടുണ്ടാവില്ല. ഒരു വീട്ടിൽ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ചെറുപ്പകാലങ്ങളിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ചിലർക്കൊക്കെ ഒരു കളിയാക്കിയ തരത്തിലുള്ള എനർജി. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ കുട്ടി വേദനിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് വേദനിച്ച് നിങ്ങളത് വിട്ടുകളഞ്ഞാലും പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ അത് പുറത്തേക്ക് വരുന്ന സമയത്താണ് ചിലർക്കൊക്കെ ജീവിതത്തിൽ പലതരത്തിലുള്ള സ്റ്റക്നെസ്, അതുപോലെ തന്നെ ദേഷ്യം, ഒന്നിനെയും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ, ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് എങ്ങനെയാണ് വരുന്നത്? ചിലർക്കൊക്കെ ചിലരൊക്കെ ചിലപ്പോൾ സെക്ഷലി ഉള്ളൊരു അബ്യൂസ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ അല്ലാതെയും ചിലപ്പോൾ സഹോദരങ്ങളിൽ നിന്ന് ഒരു അവർക്ക് കൊടുക്കുന്ന പരിഗണന നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന തരത്തിലുള്ള എനർജിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഇങ്ങനെ ഇന്നർ ചൈൽഡിന് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ഒരു ബ്ലോക്കേജൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഹീലാവുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയൊരു തരത്തിൽ എല്ലാത്തിനെയും ഒരു പുതിയൊരു തരത്തിലുള്ള എനർജി, അത് ഹീലായാൽ മാത്രമേ അത് വരുള്ളൂ. അപ്പോൾ ചിലരൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കും, എന്താണ് ഈ കുട്ടികളെ ഒത്ത് കളിക്കുന്നതൊക്കെയാണോ ഇങ്ങനെ ഗൈഡൻസ് ആയിട്ട് പറയുന്നത്, അതൊക്കെ എന്താണ് കാര്യമുള്ളത്? അതൊക്കെ ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. നിങ്ങളുടെ ചെറുപ്പത്തിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വലുതാകുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളും ബ്ലോക്കേജും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നത്. ആ ഒരു ചെറുപ്പകാലത്തിൽ നിങ്ങൾ എന്താണോ അനുഭവിച്ചത് അതാണ് നിങ്ങളുടെ പിന്നീടുള്ള പ്രശ്നമായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് ഇന്നർ ചൈൽഡ് ഹീലിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ പാഷൻ എന്താണോ അത് കണ്ടെത്തി അതിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ആ ഒരു ചെറുപ്പകാലത്ത് നിങ്ങൾക്ക് കിട്ടാത്തത് കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയൊരു തരത്തിലൊരു പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നത് എന്നാണ്.
ഓക്കെ, ഇവിടെ സൺ കാർഡ് പറയുന്നത് അതാണ്, നിങ്ങൾക്ക് ഒരു സെലിബ്രേഷൻ, സക്സസ്, ഒരു റീബർത്ത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പുതിയൊരു തരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ കാണാൻ പഠിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ പുതിയൊരു തുടക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്? എന്തെങ്കിലും ഒരു പാഷൻ. കഴിഞ്ഞൊരു ദിവസം വിജയദശമി ആയിരുന്നു. അപ്പോൾ അന്ന് ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഇടാൻ വേണ്ടി പറ്റിയില്ല. കാരണം ഇവിടെ ഭയങ്കര മഴയായിരുന്നു, അതുപോലെ തന്നെ റേഞ്ച് ഇല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. എന്തായാലും നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ പാഷന് കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ചെറുപ്പകാലങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതിന് ഒരു ആഴ്ചയിലൊരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് അതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കുക, പരിശ്രമം ചെയ്യുക, അതിനെ കണ്ടെത്തി അതിനെ ഫോളോ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊരു സക്സസ്സിലേക്ക് നയിക്കും. യൂണിവേഴ്സും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ സെൽഫ് ലവ് എന്ന് പറയുമ്പം അത് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ കുറച്ച് സമയമെങ്കിലും മാറ്റി വെക്കുക. നിങ്ങളുടെ സമ്പാദ്യത്തിൽ ചെറിയൊരു പെർസെൻറ്റേജെങ്കിലും മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾ ചെയ്യുക. അത് പെർഫെക്റ്റ് ആണോ അല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കുമോ, ആൾക്കാരിങ്ങനെ പറയുമോ, അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ പാഷനെ പിന്തുടരുക. നിങ്ങളുടെ പാഷനെ പിന്തുടരുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസ് വരുന്നത്. അത് ആദ്യം ഒരു സക്സസ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല. പിന്നീട് പിന്നീട് നിങ്ങൾക്ക് അത് വലിയൊരു സക്സസ്സും അതുപോലെ തന്നെ വളരെയധികം സ്ട്രെസ് റിലാക്സേഷനും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കണ്ടെത്താനുള്ളൊരു വഴിയുമായി തീരും അത്. അതുകൊണ്ടാണ് എന്തെങ്കിലും ആയിക്കോട്ടെ, ചിലപ്പോൾ ചില വ്യക്തികൾ മുമ്പ് പാടാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും, ആ സമയത്ത് പാട്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഡാൻസ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും, പക്ഷെ ഡാൻസ് പഠിക്കാനുള്ള ഇതുണ്ടായിട്ടുണ്ടാവില്ല. അതുപോലെ ചിത്രം രചന, ക്രാഫ്റ്റ് വർക്കുകൾ, ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. മുമ്പ് എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ളത്, ചിലപ്പോൾ അഭിനയിക്കാനായിരിക്കാം, നിങ്ങൾക്ക് പറ്റാതെ പോയിട്ടുള്ള കാര്യം ഇപ്പോൾ നിങ്ങളതിനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി സമയം കണ്ടെത്തുക. ഓക്കെ, ഇപ്പോൾ നേരിട്ട് പോയിട്ട് ചിലപ്പോൾ ജോലി തിരക്കിൻ്റെ സമയത്ത് നേരിട്ട് പോയിട്ട് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ഓൺലൈനായിട്ട് പഠിക്കുക, നല്ലൊരു ഗുരുവിനെയോ ഒരു മെൻറ്ററിനെയോ കണ്ടെത്തുക, എന്നിട്ട് ഓൺലൈനായിട്ട് പഠിക്കുക. ഇല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക. അതുപോലെ മുന്നോട്ട് കുറച്ച് സമയമെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, ആരെയും പറ്റിക്കാനോ അല്ലെങ്കിൽ ആരുടെയും ഒരു നെഗറ്റീവ് പറയാനോ കുറ്റം പറയാനോ ഒന്നും നിൽക്കണ്ട. നിങ്ങളുടെ സക്സസ്സിലേക്ക് എന്താണോ നയിക്കുന്നത് അതിനെ ഫോളോ ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നന്നായി പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക, ഇതൊക്കെ ചെയ്യുക. ഓക്കെ, യൂണിവേഴ്സുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുക. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് പറ്റിയില്ല. നല്ല മഴയായിരുന്നു, അപ്പോൾ നെറ്റൊന്നും കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. അതൊക്കെയാണ് വീഡിയോ ഇടാൻ വേണ്ടി പറ്റാത്ത പറ്റാതിരുന്നത്. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ക്ഷമിക്കുക. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്തോ എന്നുള്ളത് പറയുക. ഇനി സ്റ്റാർട്ട് ചെയ്തില്ല എങ്കിൽ ഇനിയും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരാഴ്ച നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, അടുത്തൊരാഴ്ച നിങ്ങൾ ഈ ഒരു മാസം തന്നെ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിനൊരു എമൗണ്ട് നിങ്ങൾ മാറ്റി വെക്കുക, അതിന് കുറച്ച് സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സക്സസ്സിലേക്ക് എത്തും, അത് ഉറപ്പാണ്. ആരെന്ത് പറയുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. നിങ്ങൾ നിങ്ങളെ മാത്രം കെയർ ചെയ്യുക, മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ. ഓക്കെ, നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. അപ്പം എന്താണ് ലെങ്തി ആയോ എന്നറിയില്ല വീഡിയോ, കാരണം പറയാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇങ്ങനെയെങ്കിലും പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. റൊമാൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ റൊമാൻസ് ആണ്, ഇവിടെ റൊമാൻസ് ആണ്. അപ്പോൾ നിങ്ങളിലേക്കൊരു റൊമാൻസ് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, ഒരു റൊമാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. റോസാപ്പൂവിൻ്റെ ബൊക്കെയൊക്കെ കൊടുത്ത് വന്നിട്ട് കമൻറ്റ് ഇടുവോ? ഓപ്പർച്യൂണിറ്റി. ഓക്കെ, ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും ഒരു സക്സസ് ആണ് എല്ലാം കൊണ്ട്. ഓപ്പർച്യൂണിറ്റിയാണ്, നല്ലൊരു അവസരം നിങ്ങളിലേക്ക് വരുന്നു എന്ന് പറയുന്നുണ്ട്. റിക്കവറി, ഇവിടെ ഹീലിംഗ് തന്നെയാണ് പറയുന്നത്. സൺഗാർഡിൻ്റെ സെയിം തന്നെയാണ്. അതായത് നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യം എന്താണോ അത് നിങ്ങളിൽ നിന്നും ഹീലായി ഫെയ്ഡായി പോകുന്നു എന്നുള്ളതാണ്. ഫെയ്ഡായി നിങ്ങൾ നിങ്ങളുടെ ഒരു പുതിയൊരു നിങ്ങളായി മാറുന്നു, ഒരു റിക്കവറിയാണ് വരുന്നത്. ഹീലിംഗ് തന്നെയാണ് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ സണ്ണും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ബോട്ടം വന്നിരിക്കുന്നത് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്. ആഹാ, നല്ല അടിപൊളിയാണല്ലോ. അപ്പോൾ നിങ്ങളിലേക്ക് വളരെ വലിയൊരു ചേഞ്ച് വരുന്നു. അത് തന്നെയാണ് സണ്ണും പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ പുതിയൊരു നിങ്ങളായി മാറുന്നു. ഇതുവരെ നിങ്ങൾ എന്താണോ വിഷമിച്ചുകൊണ്ടിരുന്നത് വിഷമിപ്പിച്ചുകൊണ്ടിരുന്നത് അത് മാറി പുതിയൊരു ചേഞ്ച്. നിങ്ങളെ ആരാണോ ചതിച്ച് കടന്നു കളഞ്ഞിട്ടുള്ളത് അവരൊക്കെ വന്ന് അതിൻ്റെ ഇത് പറയുന്നു, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നു. എന്തായാലും പുതിയൊരു മാറ്റവും ചേഞ്ചും ഒക്കെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓഹോ, അടിപൊളി അടിപൊളി അല്ലേ? കമൻ്റ് ഇടുക കേട്ടോ. പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജസ് അയക്കുന്നതിന് പകരം കമൻ്റ് ഇടുക. പേഴ്സണലായിട്ട് കോൾ ചെയ്യുന്നവരുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക. മെസ്സേജ് അയക്കുന്നതിന് പകരം എന്ത് ചെയ്യുക, യൂട്യൂബിൽ തന്നെ നിങ്ങൾ കമൻറ്റ് ഇടുക. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം.
അപ്പോൾ ആരൊക്കെ എന്തൊക്കെ പുതിയ തുടക്കം തുടങ്ങിയെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. കമൻറ്റ് ചെയ്യും, എന്തായാലും കമൻറ്റ് ചെയ്യും, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് നോക്കട്ടെ. എന്തായാലും കാർമികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എൻഡായി പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ എൻഡായി നിങ്ങളതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നു, നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എന്തായാലും പുതിയ മെൻറ്ററിങ് ഗൈഡിനൊക്കെ കിട്ടുന്നുണ്ട്, പുതിയൊരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പുതിയ റൊമാൻസ് വരുന്നു, നിങ്ങൾ കാത്തിരുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ്. Keep an open mind. വീണ്ടും ദേ your soulmate may differ from your usual type and expectation. അപ്പോൾ നിങ്ങൾ ഓപ്പണായിരിക്കാൻ, ഒരു ഓപ്പൺ മൈൻഡോടുകൂടി ഇരിക്കാനാണ് പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് എന്താണ്, നിങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരിക്കും, പക്ഷേ നിങ്ങൾ ഒരു ഓപ്പൺ ആവുക എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലായിരിക്കില്ല, പക്ഷേ നിങ്ങൾ ഓപ്പൺ മൈൻഡോടുകൂടി നിൽക്കുക എന്നുള്ളതാണ്. Attraction. You attract romantic love by enjoying this moment fully. Okay, ഇവിടെ റൊമാൻസ് തന്നെയാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. You attract romantic love by enjoying this moment fully. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം വളരെയധികം എൻജോയ് ചെയ്യുക ഈ ഒരു മൊമെൻറ്റിനെ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അട്രാക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ അട്രാക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു സമയത്ത് എൻജോയ് ചെയ്യാനാണ് പറയുന്നത്. Worth waiting for. Divine timing is at work in your love life. അപ്പോൾ ഡിവൈൻ ടൈമിംഗ് ആണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വെയിറ്റിങ്ങിൻ്റെ മൂല്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. Chemistry. There is a strong magnetic attraction here. Okay, ഇത് തന്നെയാണ് പറയുന്നത്. വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ളൊരു മാഗ്നറ്റിക് അട്രാക്ഷൻ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറുടെയും ഇടയിലുണ്ട്. കെമിസ്ട്രിയാണ് ഇവിടെ വന്നേക്കുന്നത്. ഓക്കെ, നല്ലൊരു കെമിസ്ട്രി നിങ്ങളുടെ ഇടയിൽ വർക്കാവുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. ഒരുപാട് ലെങ്തി ആയോ എന്നറിയില്ല, എങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുക, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഇതിലുള്ള എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് വരട്ടെ. പണമായാലും വ്യക്തിയായാലും നല്ല റിലേഷൻഷിപ്പ് ആയാലും എല്ലാം നിങ്ങളിലേക്ക് വരട്ടെ. സക്സസ്, എൻജോയ്മെൻറ്റ്, സെലിബ്രേഷൻ, അതുപോലെ പുതിയ കോഴ്സുകൾ എല്ലാം നിങ്ങളിലേക്ക് വരട്ടെ എന്ന് ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് ഞാൻ സ്പ്രെഡ് ചെയ്യുകയാണ്. ഒരുപാട് പോസിറ്റീവ്സ് നിങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. അപ്പോൾ എല്ലാം നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. നിങ്ങളുടെ ലൈക്സിനും കമൻസിനും ഒക്കെ നന്ദി. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് സബ്സ്ക്രൈബേഴ്സിന് നന്ദി, വ്യൂവേഴ്സിന് നന്ദി, എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ take care, have a nice day, thank you.